സംസ്ഥാനത്ത് മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് കുറ്റകൃത്യങ്ങൾ കുറവ് കണ്ണൂർ ജില്ലയിലെന്ന് ഐ.ജി കെ. സേതുരാമൻ. കേരളത്തിൽ പോലീസുകാർക്കിടയിൽ അഴിമതി കുറവാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരള പോലീസ് അസോസിയേഷൻ കണ്ണൂർ റൂറൽ ജില്ലാ സമ്മേളനം തളിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഐ.ജി.
പുതിയ ക്രിമിനൽ നിയമങ്ങൾ കേരള പോലീസിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണെന്ന് ഐ.ജി കെ. സേതുരാമൻ IPS പറഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങളിലെ സാഹചര്യങ്ങൾ കണക്കിലെടുത്താണ് പുതിയ ക്രിമിനൽ നിയമങ്ങൾ ഉണ്ടാക്കിയത്. എന്നാൽ കേരളത്തിലെ സാഹചര്യം വിഭിന്നമാണ്. കേരളത്തിലെ വൈവിധ്യങ്ങൾ ഉൾക്കൊണ്ടുവേണം നിയമം നടപ്പിലാക്കാൻ. മൗലിക അവകാശങ്ങൾ സംരക്ഷിച്ചില്ലെങ്കിൽ അപകടകരമായ അവസ്ഥയിലേക്ക് നീങ്ങും. പുതിയ നിയമപ്രകാരം നിരവധി അധികാരങ്ങൾ പുതിയതായി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അധികാരങ്ങൾ കൂടുന്നത് അഴിമതിക്ക് കാരണമാകും. കേരളത്തിൽ പോലീസുകാർക്കിടയിൽ അഴിമതി കുറവാണ്. പ്രബുദ്ധരായ ജനതയും ഭരണാധികാരികളുടെ ജാഗ്രതയും മാധ്യമങ്ങളുടെ ഇടപെടലുമാണ് അഴിമതി കുറയാൻ ഇടയാക്കിയത്. കുറ്റകൃത്യങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെ കുറവാണ് കേരളത്തിൽ. എല്ലാ മതവിഭാഗങ്ങളും വേർതിരിവില്ലാതെയാണ് ജീവിക്കുന്നത്. കേരളം വലിയ നഗരം പോലെയാണ്. മതേതരത്വ മൂല്യങ്ങളാണ് കേരളത്തിൽ കുറ്റകൃത്യങ്ങൾ കുറയാൻ കാരണമായത്. കണ്ണൂരിലാണ് മറ്റു ജില്ലകളെ അപേക്ഷിച്ച് കുറ്റകൃത്യങ്ങൾ ഏറ്റവും കുറവ്. കൂടാതെ ജനങ്ങളെ ചേർത്തുപിടിച്ചുള്ള നിയമപാലനവും പക്വതയുള്ള രാഷ്ട്രീയ നേതൃത്വവും മുഖ്യമന്ത്രിയുടെ ജില്ല എന്നതും കുറ്റകൃത്യങ്ങൾ കുറയുന്നതിന് കാരണമായിട്ടുണ്ടെന്ന് ഐ.ജി കെ. സേതുരാമൻ പറഞ്ഞു.
ഈ കേരളത്തിലെ ഏറ്റവും ശരാശരി കുറ്റകൃത്യങ്ങൾ ഏറ്റവും കുറവുള്ള ജില്ല എന്നത് കണ്ണൂർ ജില്ലയാണ്. കണ്ണൂർ റൂറലും കണ്ണൂർ ജില്ലയും ഒരുമിച്ച് കൂടിയാൽ തന്നെ കുറ്റകൃത്യങ്ങൾ കുറവാണ്. പെർ ക്യാപിറ്റ കുറ്റകൃത്യങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ കൊലപാതകങ്ങളൊക്കെ ഏറ്റവും കുറവുള്ള ജില്ലയാണ് ശരാശരി. അതുപോലെ ഞാൻ കണക്കിൽ ഓരോരോ എണ്ണം പറയുന്നുണ്ട്. കാരണം മറ്റു ജില്ലകൾക്കാർക്ക് ചിലപ്പോൾ തോന്നും ഇത് നിങ്ങൾ കൂടി പോയെന്ന് പറഞ്ഞിട്ട്. ഞാൻ പറയാവുന്നത് അത്രയ്ക്കും നല്ല രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞാൻ ആത്മാർത്ഥമായിട്ട് എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഞാൻ അഭിനന്ദിക്കുന്നു. അത് മാത്രമല്ല, ഇതിന്റെ ഉത്തരവാദിത്വം നമ്മൾ മാത്രം ഏറ്റെടുക്കാൻ പറ്റത്തില്ല. ഈ കണ്ണൂർ ജനതയുടെ ഒരു ചേർത്ത് പിടിച്ച് നിൽക്കുന്ന നിയമപാലനം നമ്മുടെ കൂടെ സഹകരിക്കുന്ന ഒരു ജനവിഭാഗം ഉള്ളത് കൊണ്ടാണ് നമുക്ക് സാധിക്കുന്നത്. മാത്രമല്ല, അതിൻ്റെ ഒരു രാഷ്ട്രീയ പക്വത ഉണ്ട്. ഇത് മുഖ്യമന്ത്രി ഇവിടെ ജില്ലയിലായതുകൊണ്ടായിരിക്കും കുറച്ചുകൂടി അതിനേക്കാളും കൂടുതൽ വളരെ നല്ല രീതിയിൽ നമ്മൾ പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. അത് ശരിക്കും മറ്റെല്ലാ ജില്ലകൾക്കും മാതൃകയാണ്.
കണ്ണൂർ റൂറൽ ജില്ലാ ആസ്ഥാനത്തിന് അനുവദിച്ച സ്ഥലത്ത് കെട്ടിടങ്ങൾ പണിയുന്നതിനുള്ള നടപടി ആരംഭിക്കണമെന്നും ജില്ലയിലെ പോലീസുകാരുടെ അംഗസംഖ്യ വർദ്ധിപ്പിക്കണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. അസോസിയേഷൻ കണ്ണൂർ റൂറൽ ജില്ലാ പ്രസിഡന്റ് ടി.വി. ജയേഷ് അധ്യക്ഷത വഹിച്ചു. റൂറൽ ജില്ലാ പോലീസ് മേധാവി എം. ഹേമലത മുഖ്യാതിഥിയായി. ഇരിട്ടി ASP Yogesh Mantayya, rural additional SP P Vinod, SR Shinodas, ഡിവൈഎസ്പിമാരായ പ്രദീപൻ കണ്ണിപ്പൊയിൽ, K Vinod Kumar, MK. Keerthi Babu, A V. John, Dhananjaya Babu, നേതാക്കളായ ദിനേശ് കുമാർ, ശോഭൻ ബാബു, കെ പ്രിയേഷ്, രാജേഷ് കടമ്പേരി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.